സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയെട്ടാമത് മഹാസമാധി എസ് എൻ ഡി പി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. കൊടുങ്ങല്ലൂർ എസ് എൻ ഡി പി യോഗം യൂണിയന്റെ ആഭിമുഖ്യത്തിൽ തെക്കേനടയിലെ നവരാത്രി മണ്ഡപത്തിലാണ് മഹാസമാധി ചടങ്ങുകൾ നടന്നത്. ഗുരുപൂജ, സമൂഹാർച്ചന, പ്രഭാഷണം, ധ്യാനം, പ്രസാദ ഊട്ട് എന്നീ ചടങ്ങുകൾ ഇതിന്റെ ഭാഗമായി നടന്നു. വൈദിക യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാവിലെ വൈദിക യോഗത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗുരുപൂജ, സമൂഹാർച്ചന എന്നിവ നടന്നു. വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഉപവാസം ആചരിച്ചു. ഡോക്ടർ ടി എസ് വിജയൻ ഗുരുപദം സമാധി ദിന സന്ദേശം നൽകി.
ഇങ്ങനെയുള്ള വൈവിധ്യമാർന്ന ആരാധനകളിൽ ഏത് ദേവതയുടെ ആരാധനയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇതിനൊരൊറ്റ മറുപടിയുള്ളൂ, ഗുരു. ഇത് ഞാൻ പറയുന്നതല്ല, ഗുരുഗീതയിലെ വചനമനുസരിച്ചാണ് ഞാൻ പറയുന്നത്. നമുക്കൊരുപാട് ഗീത ഗ്രന്ഥങ്ങളുണ്ട്. ഭഗവത്ഗീത, അഷ്ടാവക്രഗീത, അനുഗീത, ഉദ്ധവഗീത. അങ്ങനെ ഈ ഗീതകളിൽ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഗുരുഗീത. ഈ ഗുരുഗീത സ്കന്ദപുരാണത്തിൽ അന്തർഭവിക്കുന്നതാണ്. അതുകൊണ്ടത് ആർഷമാണ്, ഋഷിപ്രോക്താണ്. ഗുരുഗീതയിൽ പറയുന്നു, ധ്യാനമൂലം ഗുരോർമൂർത്തി പൂജാമൂലം ഗുരോഹോ പദം മന്ത്രമൂലം ഗുരോർവാക്യം മുക്തിമൂലം ഗുരോഹോ കൃപ. ധ്യാനിക്കേണ്ടത് ഗുരുവിനെയാണ്.
ഉച്ചയ്ക്ക് കെ എച്ച് ബിന്നി ടീച്ചർ പ്രഭാഷണം നടത്തി. മഹാസമാധി പ്രാർത്ഥനയും പ്രസാദ ഊട്ടും ഇതിന്റെ ഭാഗമായി നടന്നു. മഹാസമാധി ദിവസം യൂണിയന് കീഴിലുള്ള എല്ലാ ശാഖകളിലും രാവിലെ മുതൽ ഗുരുപൂജ, പ്രാർത്ഥന, സമൂഹാർച്ചന, ഗുരുദേവ കൃതികളുടെ പാരായണം, പ്രഭാഷണം, സമാധി പൂജ, പ്രസാദ വിതരണം എന്നീ ചടങ്ങുകൾ നടന്നു.
യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ചടങ്ങുകൾക്ക് chairman P K Raveendran, convener P K Prasannan, administrative committee അംഗം ബേബി റാം, ഡിൽഷൻ കൊട്ടേക്കാട്ട്, M K Thilakan, K D Vikramadithyan, Dinil Madhav, Youth Movement Union President K S Sivaram, വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് ജോളി ഡിൽഷൻ എന്നിവർ നേതൃത്വം നൽകി.